1000 രൂപ കിട്ടുന്ന സമയത്തൊരു 100 രൂപ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇനി കോടികൾ നിങ്ങളുടെ കയ്യിൽ വന്നാലും അതിൽ നിന്നൊന്നും മാറ്റി വെക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം സേവിങ്സ് is A habit. നമ്മൾ പല ബിസിനസ്സുകാരെയും കാണുമ്പോൾ നമുക്കെല്ലാവർക്കും മണി മേക്കിംഗ് സ്കില്ലുണ്ട്, അതായത് കാശ് ഉണ്ടാക്കാനായിട്ടറിയാം. പക്ഷേ പലരെയും നോക്കുന്ന സമയത്ത് ഈ ഉണ്ടാക്കിയ പൈസയൊക്കെ എവിടെ പോയി എന്നവർക്കൊരു പിടിയില്ല, ഒരു ധാരണയില്ല. എന്നാൽ അവർക്ക് ദുശീലങ്ങളൊന്നുമില്ല, മദ്യപിക്കില്ല, പുകവലിക്കില്ല, മറ്റ് ദുശീലങ്ങളൊന്നുമില്ല. പക്ഷേ സാറേ എനിക്കറിയില്ല ഞാൻ ഈ ഉണ്ടാക്കിയ പൈസയൊക്കെ എവിടെ പോയി എന്നുള്ളത്. എന്താണ് കാരണം? മണി മേക്കിംഗ് സ്കില്ലും ആ ഉണ്ടാക്കുന്ന പൈസ സേവ് ചെയ്യുന്ന സ്കില്ലും രണ്ടും രണ്ടാണ്. എങ്ങനെ? പണമുണ്ടാക്കുന്ന സ്കില്ലും അത് സേവ് ചെയ്യുന്ന സ്കില്ലും രണ്ടും രണ്ടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പണം ഉണ്ടാക്കുന്ന എല്ലാവർക്കും അത് സേവ് ചെയ്യാനുള്ള സ്കില്ലുണ്ടാവണം എന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പർപ്പസ്ഫുള്ളി നമ്മൾ പഠിക്കണം, നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളുണ്ടാക്കുന്ന കാശ് സേവ് ചെയ്യുന്ന, ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് കുഞ്ഞുനാൾ തൊട്ടേ നമ്മൾ ശീലിക്കേണ്ടതായിരുന്നു. കാരണം ഈ സേവ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഹാബിറ്റാണ്, ഒരു സ്വഭാവമായി മാറേണ്ടതാണ്. എൻ്റെ ശീലമായി മാറിയെങ്കിൽ മാത്രമേ എനിക്ക് സേവ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് പറയുന്നത്, 10,000 രൂപ കിട്ടുന്ന സമയത്ത് നമുക്കതിൽ നിന്നൊരു 1000 രൂപ മാറ്റി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ, 1000 രൂപ കിട്ടുന്ന സമയത്തൊരു 100 രൂപ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇനി കോടികൾ നിങ്ങളുടെ കയ്യിൽ വന്നാലും അതിൽ നിന്നൊന്നും മാറ്റി വെക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം സേവിങ്സ് is A habit. അതുകൊണ്ട് ഇന്ന് മുതൽ ശീലിക്കുക, ഉള്ളതെന്തുമായിക്കോട്ടെ. ഞാൻ 2018 മുതൽ ചെയ്യുന്ന കാര്യമാണ്. അതുവരെ എനിക്കിങ്ങനെ ഒരു സ്വഭാവം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ്ലി ബ്രോക്കായി പോയ ഒരാളാണ്. പക്ഷേ 2018 മുതൽ ഞാൻ ചെയ്യുന്ന കാര്യമാണ്, എനിക്കെന്ത് പൈസ കിട്ടിയാലും ഒരു 10% അതിൻ്റെ അകത്ത് നിന്ന് ഞാൻ മാറ്റിവെക്കുന്ന ഒരു ശീലം ഡെവലപ്പ് ചെയ്തു. ഇന്നത്തെ ഞാനായതിൻ്റെ പിന്നിലെ റീസൺ ആ ഒരൊറ്റ സ്വഭാവമാണ്. ഇത് എല്ലാ ബിസിനസ്സുകാരും ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ്. ഇത് തന്നെയാണ് ഒരുപാട് മില്യണേഴ്സിനെയും ബില്യണേഴ്സിനെയും ഈ ലോകത്ത് സൃഷ്ടിച്ചതിൻ്റെ പിന്നിലെ രഹസ്യവും. അപ്പം നമുക്കും പഠിക്കാം, നമുക്കും തുടങ്ങാം ആ ശീലം. ഏത്? പണം സേവ് ചെയ്യുക, ഉണ്ടാക്കുക മാത്രമല്ല സേവ് ചെയ്യുന്ന ആ സ്വഭാവം ഇന്നു മുതൽ തുടങ്ങാം. റെഡിയല്ലേ?